സ്വാമി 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 മന്ത്രസ്വാമി.
ഒന്നാകുവാൻ അഴകേ ഒന്നാകുവാൻ.
ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ഓണാഘോഷ പരിപാടിക്ക് തുടക്കമായി. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് പകൽ വീടുകളിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഓണാഘോഷ പരിപാടിയാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
വളരെ കഷ്ടപ്പാടിലൂടെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കടന്നു പോകുമ്പോൾ, വയനാട് ദുരന്തമടക്കം നമ്മളെ വിഷമിപ്പിക്കുമ്പോഴും ഓണം നമ്മുടെ ഒരു ഉത്സവമാണ്. വലിയ ആഡംബരമില്ലാതെ വലിയ ചെറിയ തോതിൽ ഇത്തവണത്തെ ഓ- ഓണം കടന്നു പോയാണ്. ഈ ഓണത്തിന് എല്ലാ മലയാളികൾക്കും ഏരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും എൻ്റെയും ഓണാശംസകൾ നേരുകയാണ്.
വയനാട് ദുരന്തത്തെ തുടർന്ന് അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് വളരെ ചെറിയ രീതിയിലാണ് പകൽ വീടുകളിൽ താമസിച്ചു വരുന്ന ഒറ്റപ്പെട്ടവരോടൊപ്പം വളരെ സന്തോഷപൂർവ്വം കലാപരിപാടികൾ നടത്തിയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചത്.
ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കോ മുട്ടില്ലതാ. കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചന.
Vice president Rajeev V, standing committee അംഗങ്ങളായ ഡോൺ വി രാജ്, ഷൈൻ ബാബു, ദിവ്യ ജയചന്ദ്രൻ, വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ അടക്കമാണ് ഓണാഘോഷ പരിപാടിയിൽ പങ്കാളിയായത്. ഓണത്തെ വരവേൽക്കാൻ പഞ്ചായത്ത് അങ്കണത്തിൽ വർണ്ണമനോഹരമായ അത്തപ്പൂക്കളവും ഒരുക്കിയിട്ടുണ്ട്. ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാരും മറ്റുള്ളവരുമടക്കം നടത്തിയ ഡാൻസും പാട്ടും പരിപാടിക്ക് മാറ്റുകൂട്ടിയിരുന്നു. പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തിലെ നിർധനരായ കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകളുടെ വിതരണവും നടത്തി. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയടക്കം നിരവധി പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും, modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.